ഹലോ ഗൈസ്, നമസ്കാരം. ഇന്ന് ഫറോക്ക് മറീന കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട് വാക്രോ ഫുട്വെയർ ഗ്രൂപ്പിൻ്റെ എക്സ്പോ നടക്കുന്നുണ്ട്. അപ്പോൾ ഓൾ കേരള പ്രോഗ്രാമാണ്. എനിക്ക് എൻ്റെ ഷോപ്പിനെ റെപ്രസെൻറ്റ് ചെയ്ത് അതിൻ്റെ ഭാഗമാകാൻ പറ്റിട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ടാട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓൾ കേരള ലെവൽ പ്രോഗ്രാം ആയതുകൊണ്ട് നല്ല റഷായിരിക്കും കേട്ടോ ഞാൻ വിചാരിച്ച്. പക്ഷെ അങ്ങനെയൊന്നുമില്ല. കുറച്ച് സെലക്റ്റീവായ കുറച്ച് ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സും അതേപോലെ കുറച്ച് റീറ്റെയിലേഴ്സും മാത്രമായിരുന്നു കേട്ടോ പരിപാടിയിലുണ്ടായിരുന്നത്. പിന്നെ മറീനയിലാണ് പ്രോഗ്രാം എന്നുള്ളതുകൊണ്ട് പരിപാടി നല്ല ഗ്രാൻഡ് ആയിരിക്കും എന്നുള്ള കാര്യം ഉറപ്പായിരുന്നേ. പന്ത്രണ്ടരയ്ക്കായിരുന്നു കേട്ടോ രജിസ്ട്രേഷൻ. അപ്പോൾ ഞാൻ രജിസ്ട്രേഷൻ സമയത്ത് തന്നെ ഞാൻ എത്തിയേ. പിന്നെ വാക്രോ ഫുട്വെയർസിനെ കുറിച്ച് ആരോടും അങ്ങനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. ഇന്ത്യയിലെ തന്നെ അല്ല, നമുക്ക് ലോകത്തിലെ പല രാജ്യങ്ങളിലും തന്നെ ഒരു ലീഡിങ് ബ്രാൻഡായിട്ട് വാക്രോ മാറി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് തന്നെ ഏറ്റവും അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു ഇന്ന് അവർ നടത്തിയ പ്രൊഡക്റ്റിൻ്റെ ലോഞ്ച് ലോഞ്ചിങ്. ശരിക്കും നമ്മൾ കണ്ടാൽ ഞെട്ടിപ്പോകുന്നത് നമ്മളൊക്കെ ഇന്ത്യ ഇവിടെ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് തന്നെയാണോ നമുക്ക് തോന്നിപ്പോകും. അത്രയ്ക്കും അടിപൊളി സൂപ്പർ സാധനമായിരുന്നു കേട്ടോ. ലേഡീസിൻ്റെ ആയിക്കോട്ടെ ജെൻസിൻ്റെ ആയിക്കോട്ടെ, ശരിക്കും ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്കൊക്കെ പെട്ടെന്ന് ലൈക്കാവണ തരത്തിലുള്ള ആ, എല്ലാ ഐറ്റവും ഇപ്പോൾ ഇവരെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ സീസൺ പ്രമാണിച്ച് കുറേ സാധനങ്ങൾ ഇപ്പോൾ ലോഞ്ച് ചെയ്യാനുണ്ട്. അപ്പം ഈ ഫുള്ളി ട്രെൻഡി കളക്ഷൻസ് ആണ് ഫുള്ള് വരാൻ. ഷൂ ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഫ്ലിപ്പ് ഫ്ലോപ്സ് ആയിക്കോട്ടെ, എല്ലാത്തിലും പുതിയ പുതിയ ഏ, നമ്മളെ ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് അവർ കൊണ്ടുവന്നിട്ടുണ്ടോ. ഈ കാണിക്കുന്ന ഒരു ഫുഡ് വെയറിൻ്റെ ഒരു ഡെമോ ആണ് കേട്ടോ. വെള്ളം പിടിക്കില്ല, വെള്ളം സക്കയില്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടോ അവരിത് കാണിച്ചത്. ശരിക്കും ഈ എക്സ്പോയിൽ വന്നിട്ടില്ലെങ്കിലും നമുക്ക് ഒരുപാട് പുതിയ പ്രൊഡക്ട്സ് നമുക്ക് പരിചയപ്പെടാൻ കഴിയില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല നല്ല പുതിയ പ്രൊഡക്ട്സ് നമുക്ക് ഇന്ന് കാണാൻ പറ്റും. ഷൂവിലൊക്കെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എന്തൊക്കെ നമ്മുടെ നൈക്കിലും പ്യൂമയിലൊക്കെ കാണുന്ന പോലത്തെ അതിനേക്കാൾ നല്ല രീതിയിലുള്ള സോളുകളും പുതിയ ടെക്നോളജിയും പുതിയ അപ്ഡേഷൻസ് ഒക്കെ വരുത്തിയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇന്ന് കാണാൻ പറ്റും കേട്ടോ എക്സ്പോയിൽ വന്നിട്ട്.
സമയം ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഇറങ്ങാനായിട്ട്.
When star falls into the sky, the summer was alive, going to the end of time. I can see the deadlight, eyes were perfectly. Is it really the end? Just like a stranger, so far away from me.
പിന്നെ ഫംഗ്ഷൻ ഉച്ചയ്ക്കായിരുന്നല്ലോ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഒരു ഭക്ഷണത്തിൻ്റെ സമയമാകുമ്പോൾ വിശപ്പിൻ്റെ വിളി വന്നു തുടങ്ങി. ഫുഡിൻ്റെ മെനു ആണെങ്കിൽ പറയേണ്ട മോനെ, ഒരു രക്ഷയില്ല. വലിയൊരു മെനു ഞങ്ങൾക്ക് മുന്നിലുണ്ട് കേട്ടോ. കോയിൻ പൊറോട്ട, നെയ്പ്പത്തൽ, വെള്ളപ്പം, mutton stew, fish mango curry, chicken biryani, fried rice, beef fry, അതേപോലെ സ്പ്രിങ് ചിക്കൻ, ഐക്കോർ ഫ്രൈ, ഒന്നും വേണ്ട പ്രോൺസ് ഫ്രൈ, പിന്നെ പാൽക്കപ്പി. പിന്നെ വെജിൻ്റെ കൗണ്ടറാണെങ്കിൽ വേറെ ഉണ്ട് കേട്ടോ. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ലാത്ത ഫുഡിൻ്റെ മെനു തന്നെ.
ഞാൻ ഹനുമാൻ മരുത്വാമല കൊണ്ടുവന്ന മാതിരി പ്ലേറ്റ് ഫുള്ള് ലോഡാക്കി മേശപ്പുറത്ത് ഇങ്ങോട്ട് വെച്ച്. അത് കഴിഞ്ഞ് ഡെസേർട്ടായിട്ട് ഗുലാബ് ജാമു, ഐസ്ക്രീം, ഇതേപോലെ മൈസൂർ പാക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് ഞാനൊന്ന് സ്കിപ്പ് ചെയ്ത്, വേറൊന്നും കൊണ്ടല്ല, വയറ് ഫുള്ളായി, ഈ സ്ഥലമില്ല. പിന്നെ ഒരു കാര്യം പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ ആ മറീനേൻ്റെ അവിടെ നിന്നുള്ള ആ വ്യൂ ഉണ്ടല്ലോ, അതൊരു രക്ഷയില്ലാത്തൊരു സംഭവം തന്നെയാണ്. ആ ഫറോക്ക് പുഴയും അതേപോലെ പുഴയിൽ കൂടെ ബോട്ട് പോകുന്നതും നമ്മുടെ ആ ഓട്ട് കമ്പനീൻ്റെ പുകക്കോലും പിന്നെ നമ്മുടെ ആ പാലും അതൊക്കെ കൂടി കാണുമ്പോൾ ആരായാലും ഞെട്ടിപ്പോകും. ഞാൻ പറഞ്ഞല്ലോ, ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ഒരുപാട് വ്യാപാരി സുഹൃത്തുക്കൾ നമുക്കിടയിലുണ്ട് കേട്ടോ. അവർക്ക് ഈ കാഴ്ചയൊക്കെ ഭയങ്കര ഇഷ്ടമായി. അതേപോലെ ഞാൻ അങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോണ്ട് ഒരു ട്രെയിൻ അത് കൂടെ പാസ് ചെയ്യുന്നുണ്ട്. ആ ഒരു വ്യൂ ഒക്കെ ഒരു പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം തന്നെ കേട്ടോ. അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. ഞാനാണ് ഫറൂഖിനെ കുറിച്ച് നല്ല തള്ളി മറിക്കുകയും ചെയ്തിട്ടുണ്ട്. തള്ളി മറിക്കണതിൽ ഇതൊന്നുമില്ല, സംഭവം അടിപൊളി തന്നെയാണ്, ഒന്നും പറയാൻ പറ്റില്ല. സംഭവം സൂപ്പർ വ്യൂ തന്നെയാണ് എൻ്റെ പോനെ. ഞാൻ പിന്നെ പറഞ്ഞല്ലോ, ഇത് ഞങ്ങളുടെ ഒരു റീയൂണിയനും കൂടി ആയി മാറി കേട്ടോ. നമ്മുടെ പത്തനംതിട്ടക്കാരൻ സന്തോഷേട്ടനും അതേപോലെ ഇരിങ്ങാലക്കുടക്കാരൻ നവാസ്ക, അതേമാതിരി സ്വന്തം വടകരൻ്റെ സ്വന്തം ഷാഫിക്ക, അതേമാതിരി പാണ്ടിക്കാടിൻ്റെ മുത്തുമണി റഷീദ് ഭായ്, എല്ലാവരും കൂടി കാണാനും സംസാരിക്കാനൊക്കെ പറ്റിട്ടോ. ഇനിയാണ് ശരിക്കും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞൊരു മൂന്നാല് പ്രൊഡക്റ്റിൻ്റെ ലോഞ്ചിങ് ഉണ്ട്. അതിന്റെ ഭാഗമായിട്ട് വാക്രോ ഗ്രൂപ്പിൻ്റെ ബ്രാൻഡിങ് അംബാസഡറായ കീർത്തി സുരേഷ് വന്നിട്ടുണ്ട് കേട്ടോ ഈ പ്രോഗ്രാമിലേക്ക്.
കാലയളവിനുള്ളിൽ വോക്കറൂ സാധാരണക്കാർക്കിടയിൽ മെച്ചപ്പെട്ട വിദ്യാഭ്യാസവും ആരോഗ്യ.
വാൾക്രോ ഗ്രൂപ്പിൻ്റെ M D Naushad sir Indian footwear മാർക്കറ്റിനെ കുറിച്ചൊരു വിശദമായ ക്ലാസ് ഞങ്ങൾക്ക് തന്നിട്ടോ.
വൺ പോയിന്റ് നയൻ ക്രോറാണ്.
അതേപോലെ ഇനി അദ്ദേഹത്തിൻ്റെ പുതിയ പുതിയ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള അപ്ഡേഷൻസ്, അതേപോലെ പുതിയ കാര്യങ്ങളൊക്കെ അദ്ദേഹം ഇതിലൂടെ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിട്ടോ.
ഗ്ലോബൽ ആവറേജ് മൂന്ന് പേരാണ്. പുതിയ പ്രൊഡക്ട്സ് നമ്മൾ ഉണ്ടാക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കുന്നതിൻ്റെ ഭാഗമായി നമ്മുടെ ടീം നമ്മുടെ ടീം എല്ലാവരും ഇവിടെ ഉണ്ട്. പ്രൊഡക്റ്റ് ഡെവലപ്മെൻറ്റ് ടീം, നമ്മുടെ sales team, product management team.
സ്റ്റേജിൽ ജോയിൻ ചെയ്യാനും ആൻഡ് കീർത്തി നമ്മളോട് സംസാരിക്കുന്നതിനും വേണ്ടി തന്നെയായിരിക്കും. So ladies and gentlemen, put your hands together. നമുക്ക് ഏറ്റവും നല്ലൊരു കൈയടി കൊടുത്ത് നമുക്ക് സ്വാഗതം ചെയ്യാം. ബാലതാരമായി മലയാള സിനിമയിലേക്ക് എത്തി, അതിനുശേഷം ഗീതാഞ്ജലിയിലൂടെ മലയാളത്തിന്റെ നായികയായി തെന്നിന്ത്യയിലേക്ക് പോയി, തെന്നിന്ത്യൻ സൂപ്പർ നായികയായി ഇന്ന് ബോളിവുഡിലേക്ക് നിൽക്കുന്ന മലയാളികളുടെ സ്വന്തം കീർത്തി സുരേഷിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതിന് മുന്നേ നമുക്കൊരൊറ്റ വീഡിയോ ഉണ്ട്. നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കൂടെ പോവാം. So this is a love from Walkaroo Group. A video please.
ബാലതാരമായി രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ അഭിനയ ജീവിതം തുടങ്ങിയ കീർത്തി സുരേഷ്.
ആൻഡ് ബാക്കിയുള്ള എല്ലാ H O Ds, Naushad sir, Rasheed sir, എല്ലാവർക്കും എൻ്റെ നന്ദി ഞാൻ അറിയിക്കുന്നു. ആൻഡ് ഇനിയും ഇതേപോലെ വലിയ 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 അച്ചീവ്മെന്റ്സ് വാക്കറൂ നേടണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
Yes, once again നമ്മൾ ക്ലാസിക്കോടെ നമ്മൾ കാണിച്ചിരിക്കുന്ന പ്രൊഡക്റ്റ് ആണ്. Beautiful product, very beautiful. നല്ല കൈയടി ആവട്ടെ. ഏറ്റവും നമ്മുടെ ഹാൻഡ് ക്രാഫ്റ്റഡ്, അതോടെ തന്നെ നാച്ചുറൽ മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കിയതാണ്. ഒരു നല്ല ഈ പ്രൊഡക്റ്റ് ആണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. This is our Active Beats പ്രൊഡക്റ്റിലെ shoe, sports shoe സീരീസിൽ വരുന്ന. അതുകൊണ്ട് തന്നെ റിക്വസ്റ്റിംഗ് വാക്കറൂ സബ് ഡീലർ.
ഇൻഡസ്ട്രിക്ക് നമ്മുടെ ബിസിനസ് ഒരു സീസണൽ ബിസിനസ്സാണ്. ഇപ്പോൾ പെരുന്നാൾ, വിഷു, സ്കൂൾ സീസൺ എല്ലാം കൂടി ഒന്നിച്ച് വരിക. അപ്പോൾ ഏപ്രിൽ, മെയ്, ജൂൺ നമ്മുടെ സീസണിന് വേണ്ടിയിട്ട്, ഫാഷൻ ഇഷ്ടപ്പെടുന്ന നമ്മുടെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് ഏകദേശം ആയിരത്തോളം പുതിയ ഡിസൈനുകളാണ് ഇന്നിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മുടെ എല്ലാ ഡീലർമാരും പ്രധാനപ്പെട്ട റീറ്റെയിൽ ഡീലേഴ്സും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെ ഈ പ്രൊഡക്റ്റ് കാണിച്ച് അടുത്ത സീസണിൽ ഓർഡർ എടുക്കുക, പുതിയ ഇതിൻ്റെ റെസ്പോൺസ് എടുക്കുക, ഫീഡ്ബാക്ക് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ നടത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇവിടെ വന്ന എല്ലാവരുടെ അടുത്തുനിന്നും വളരെ നല്ല ഫീഡ്ബാക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അടുത്ത സീസണിൽ കേരളത്തിലെ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്ന ഒത്തിരി പുതിയ ഡിസൈൻ തരാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. അതോടൊപ്പം പിന്നെ യൂറോപ്പിൽ ഡിസൈൻ ചെയ്ത ഒരു ക്ലാസിക്കോ എന്നുള്ള ഒരു ചെരുപ്പ്, ഹാൻഡ് ക്രാഫ്റ്റഡ് ഡിസൈൻസ്, പുതുതായിട്ട് നമ്മുടെ ബ്രാൻഡ് അംബാസിഡർ കീർത്തി സുരേഷ് ഇന്നിവിടെ ലോഞ്ച് ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് ഒരു ഒരു പുതിയ തരം, ഇപ്പം മാർക്കറ്റിൽ ഇല്ലാത്ത പുതിയൊരു ടൈപ്പ് ചെരുപ്പാണ്. ഇതും നല്ല റെസ്പോൺസാണ് നമ്മുടെ റീറ്റെയിൽ ഡീലേഴ്സിന് കിട്ടിയിരിക്കുന്നത്.
അങ്ങനെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞ് നൗഷാദ് സാറോടൊപ്പം ഒരു ഫോട്ടോ എടുത്ത് ഞാൻ ഒരു ഗിഫ്റ്റും മേടിച്ച് ഞങ്ങൾ പിരിഞ്ഞിട്ടോ. ഗിഫ്റ്റ് എവിടെയാണ്? Okay, thank you.